പാൻഡമിക് ആയാലും ടാക്സ് ആൻഡ് ടാരിഫ് ആയാലും ലോകമെമ്പാടുമുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സും രാഷ്ട്രീയ നേതാക്കന്മാരും അവരെപ്പോഴും സേഫ് തന്നെയാണ്. എന്നാൽ എല്ലാ കാലത്തും എപ്പോഴും ഞെരുക്കം അനുഭവിക്കുന്നത് സാധാ ജനങ്ങൾ മാത്രം. എന്നാൽ അതേ സാധാ ജനങ്ങൾ തെരുവിലിറങ്ങിയാലോ? ആർ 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 വിഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാനഡ ഉൾപ്പെടെ മെക്സിക്കോ, ചൈന, യൂറോപ്പ് ലോകരാജ്യങ്ങളെല്ലാം കാത്തിരുന്ന ട്രംപിന്റെ ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് അദ്ദേഹം ഒരു ദാക്ഷിണ്യവും കാണിച്ചില്ല, ഒരു കരുണയും കാണിച്ചില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ആൻഡ് ടാരിഫ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ അതായത് ഒരു മാസം വരെ അദ്ദേഹം അത് ഹോൾഡ് ചെയ്തെങ്കിലും ഒരുപാട് പ്രതീക്ഷയോടെ ആയിരുന്നു എല്ലാ രാജ്യങ്ങളിലും. എന്നാൽ യാതൊരു കരുണയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. എന്തിനു പറയണം, അമേരിക്കൻ ജനങ്ങൾ തന്നെ, അവിടെയുള്ള വലിയ വലിയ ബിസിനസ്സുകാർ തന്നെ അദ്ദേഹത്തോട് ആണയിട്ട് പറഞ്ഞു നോക്കി, ദയവ് ചെയ്ത് ഈ ടാക്സ് ആൻഡ് ടാരിഫ് നിങ്ങൾ അതായത് അവോയ്ഡ് ചെയ്യുക, അത് എന്താവശ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് അതായത് കാനഡയ്ക്ക് മാത്രമല്ല, അത് നമ്മളുടെ രാജ്യത്തും വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജോലി നഷ്ടമാകും, ബിസിനസ്സുകൾ അത് തകർന്നടിയും. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാൻ അദ്ദേഹത്തിന് മനസ്സില്ല. അദ്ദേഹം പിടിച്ച മുയലിന് നാല് കൊമ്പ്. അദ്ദേഹത്തിന്റെ ഈഗോ, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിൽ എത്ര സൗഹൃദമായിരുന്നു, ഫ്രണ്ട്ലി ട്രേഡ് പാർട്ട്നേഴ്സ് തന്നെയായിരുന്നു അവരെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. എന്നാൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ജനങ്ങൾക്ക് അതൊരു വലിയ മിസ്സിംഗ് തന്നെയാണ്. എന്നാൽ ഒരേ ഒരാളുടെ ധാർഷ്ട്യം കാരണമാണ് ഇപ്പോൾ എല്ലാം ഇങ്ങനെയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ജനത ഈ കഴിഞ്ഞ ദിവസം ഇന്നുമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന അമേരിക്കൻ ജനങ്ങളുടെ ഉപജീവനം മുട്ടിക്കുന്നതായതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ തെരുവിലിറങ്ങി അത് അവിടെയുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയൊക്കെ അവരിപ്പോൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. അവിടം കൊണ്ടും തീർന്നില്ല, ടെസ്ലയുടെ തൊണ്ണൂറിലധികം ഷോറൂമുകളാണ് അവർ ഈ കഴിഞ്ഞ ദിവസം ഉപരോധിച്ചത്. അതോടൊപ്പം തന്നെ ടെസ്ലയുടെ ചാർജിങ് സ്റ്റേഷനുകളും കാറുകളും അവർ അഗ്നിക്കിരയാക്കി. അതുമാത്രമല്ല, അമേരിക്കയുടെ സ്റ്റോക്ക് മാർക്കറ്റുകൾ എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചടിയായിരിക്കുന്നു. സ്വന്തം ജനങ്ങൾ തന്നെ അമേരിക്കൻ ഭരണകൂടത്തെയും ട്രംപിനെയും ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. ഒണ്ടാരിയോയിലെ പ്രീമിയർ ആകുന്ന ഡഗ് ഫോർഡിന്റെ ഒരു പ്രഖ്യാപനം വന്നു. അതായത് അമേരിക്കയിലെ കെന്റക്കി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് അതായത് എൽ സി ബി ഒ കാനഡയിൽ അതായത് നിർത്തലാക്കരുത്. നിർത്തലാക്കിയാൽ ഞങ്ങളുടെ കമ്പനി വൻ നഷ്ടത്തിലോട്ട് പോയി കൂപ്പുകുത്തും, ഞങ്ങളുടെ ആയിരക്കണക്കിന് ജോലിക്കാരുടെ ജോലി നഷ്ടമാകും. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഒരു ബിസിനസ് സുഹൃത്താണ്, പക്ഷെ എനിക്കതിൽ ദുഃഖമുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രസിഡന്റിനെ പറഞ്ഞ് മനസ്സിലാക്കുക.
അപ്പൊ ഇത് തന്നെയാണ് ഇരു രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോർ വിളിക്കുമ്പോൾ അവിടെയും ഇവിടെയും വലിയ നഷ്ടം ആർക്ക്? സാധാരണ ജനങ്ങൾക്ക്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തായിത്തീരും വരും ദിവസങ്ങളിൽ? ഇത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ഈ ടാക്സ് ആൻഡ് ടാരിഫ് വീണ്ടും പിൻവലിക്കേണ്ടി വന്നാൽ ട്രംപ് എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരിക്ക് വലിയൊരു നാണംകേട് തന്നെയായിരിക്കും. ഇത് ലോകത്തിലുള്ള ഓരോ രാഷ്ട്രീയക്കാരെയും പൊളിറ്റിക്കൽ ലീഡേഴ്സും താനൊരു വലിയ സംഭവമാണെന്ന് പറഞ്ഞു നിൽക്കുന്നവർക്കും ഇതൊരു പാഠം തന്നെയായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.